ഹായ് സുഹൃത്തുക്കളെ, വളരെ പ്രധാനപ്പെട്ട എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അഞ്ച് കോൾ സെറ്റിംഗ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. എല്ലാവരും ഇത് അറിഞ്ഞിരിക്കണം. കോൾ റെക്കോർഡ് ചെയ്യേണ്ട ഓപ്ഷനും കൂടിയുണ്ട്. മുമ്പ് ചെയ്ത വീഡിയോകളാണ്, എങ്കിലും എല്ലാം കൂടി യോജിപ്പിച്ച് ചെയ്യുന്നു എന്ന് മാത്രം. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് ഒരുപാട് പേര് I P എല്ലും I S എല്ലും കാണാൻ എന്താണ് എളുപ്പമാർഗം എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്കുള്ള മറുപടിയാണ്, I P എല്ലോ I S എല്ലോ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിളിൽ tech Z rate dot com എന്ന് ചെറിയ അക്ഷരത്തിൽ ടൈപ്പ് ചെയ്യുക. നിങ്ങൾക്ക് സ്ക്രീനിലും എഴുതി കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് I P L എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴേക്ക് വരുമ്പോൾ ലൈവ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്താൽ മതി. രണ്ട് ഓപ്ഷൻ കാണാം. I P L രണ്ടായിരത്തി ഇരുപത്തിനാല്, I S L രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് കാണാം. ഫോണിലും കമ്പ്യൂട്ടറിലും എല്ലാം നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കാണാൻ സാധിക്കും. അത് മലയാളം കമന്റിൽ തന്നെ I S എല്ലും I P എല്ലും കാണാം. അപ്പൊ നമുക്ക് നേരെ കോൾ സെറ്റിംഗ്സിലേക്ക് പോവാം. അതിനു മുമ്പ് വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ടെക്നോളജി വീഡിയോ ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യുക. ഫസ്റ്റ് സെറ്റിംഗ്സ് ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ തട്ടിപ്പിനിരയാവുന്നത്. സ്പാം കോളുകൾ നമുക്ക് വരുന്നത് മൂലം അതിൽ തലവെച്ച് കൊടുത്ത് നമ്മൾ അറിയാതെ ആ കോളിൽ ട്രാക്കായി പോവുകയാണ് ചെയ്യാറ്. പക്ഷെ ഇത്തരം കോളുകളൊക്കെ നമുക്ക് വരികയില്ല. അത് ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ സ്പാം ആയി പോകും. ഈ സെറ്റിംഗ്സ് എല്ലാവരും ചെയ്തിരിക്കണം. ഈ സെറ്റിംഗ്സ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ചിലരുടെ വിചാരം ഗൾഫിൽ നിന്ന് വരുന്ന കോളുകൾ, മറ്റു വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന കോളുകളൊക്കെ ബ്ലോക്ക് ആവുമോ എന്ന്. ഒരിക്കലുമില്ല. നമുക്ക് സ്പാം ആയിട്ട് ഗൂഗിളിൽ റിപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കോളുകളുമാണ് ഇതിലൂടെ ബ്ലോക്ക് ആവുന്നത്. എന്ന് വെച്ച് ഗൾഫിൽ നിന്ന് വരുന്ന കോളുകളോ പരിചയമില്ലാത്ത ആളുകൾ നമുക്ക് വിളിക്കുന്ന കോളുകളോ ഒന്നും ബ്ലോക്ക് ആവുകയില്ല. അപ്പൊ ആ സെറ്റിംഗ്സ് എന്താണെന്ന് നോക്കാം.
അപ്പോൾ ഇതിനായിട്ട് ഗൂഗിൾ ഡയലറിലാണ് നമ്മൾ കാണിക്കുന്നത്. ഗൂഗിൾ ഡയലറിലാണ് ഈ ഓപ്ഷനുകളൊക്കെ ഉള്ളത്. ഒട്ടുമിക്ക ആളുകളും ഉപയോഗിക്കുന്നതും ഗൂഗിൾ ഡയലറാണ്. അപ്പോൾ അതിന് നിങ്ങളുടെ ഗൂഗിൾ ഡയലർ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇടതുവശത്ത് മൂന്ന് ഡോട്ട് കാണും. ആ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഇവിടെ ഏറ്റവും മുകളിൽ caller I D and spam എന്ന് കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇത് രണ്ടും എനേബിൾ ചെയ്യുക. ഇത് രണ്ടും എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്പാം കോളുകൾ വരില്ല. മാത്രമല്ല അത് ഫിൽട്ടർ ചെയ്ത് മറ്റൊരു സെക്ഷനിലേക്ക് മാറ്റുകയും ചെയ്യും.
ടിപ്സ് നമ്പർ ടു, അജ്ഞാതരായിട്ടുള്ള കോളുകൾ നമുക്ക് ഒരുപാട് വീണ്ടും വരാറുണ്ട്. വീണ്ടും തടയാൻ ഒരു ഓപ്ഷൻ ഉണ്ട്. ആ സെറ്റിംഗ്സ് എന്താണെന്ന് നോക്കാം.
രണ്ടാമത്തെ ഓപ്ഷനിലേക്ക് വരികയാണെങ്കിൽ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ബ്ലോക്ക്ഡ് നമ്പർ എന്ന് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ബ്ലോക്ക് ചെയ്തിട്ടുള്ള മുഴുവൻ നമ്പറുകളും കാണാൻ സാധിക്കും. മാത്രമല്ല അൺനോൺ നമ്പറിൽ നിന്ന് കോൾ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അത് സ്പാമിലേക്ക് വീണ്ടും ആഡ് ചെയ്യുകയും ചെയ്യും, അല്ലെങ്കിൽ ബ്ലോക്ക് ആവുകയും ചെയ്യും ഓട്ടോമാറ്റിക്കായിട്ട്. ഇവിടെയും അതിനുള്ള ഫീച്ചർ ഉണ്ട്.
മൂന്നാമത്തെ സെറ്റിംഗ്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ കാറിലോ ബൈക്കിലൊക്കെ യാത്ര പോകുന്ന സമയത്ത് ഏതെങ്കിലും ഒരു കോള് വന്നു കഴിഞ്ഞാൽ നമ്മൾ ബ്ലൂടൂത്ത് സ്പീക്കറോ അല്ലെങ്കിൽ സാധാ ഹെഡ്സെറ്റ് ആണെങ്കിൽ ഓൺ ചെയ്യണം ആ കോള്. പക്ഷേ ഇതിന് അതിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് രണ്ട് സെക്കൻഡോ അല്ലെങ്കിൽ മൂന്ന് സെക്കൻഡോ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ കോൾ അറ്റൻഡ് ചെയ്യാം. അതുമാത്രമല്ല വിളിക്കുന്നയാളുടെ പേരും പറഞ്ഞു തരും. അതെങ്ങനെയാണെന്ന് നോക്കാം.
ഇതിനായിട്ട് കോളിംഗ് അക്കൗണ്ട് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓട്ടോ ആൻസർ ഇവിടെ ഓഫിലാവും ഉണ്ടാവുക. ഇതിവിടെ ക്ലിക്ക് ചെയ്യുക. ഇതിവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇത് എനേബിൾ ചെയ്യുക. ഇവിടെ വിശദമായി എഴുതിയിട്ടുണ്ട്, automatically answer incoming call after a set duration, device such a connected, Bluetooth and earphone are connected. നമ്മൾ ബ്ലൂടൂത്തോ ഹെഡ്ഫോണോ കണക്ട് ചെയ്തിരിക്കുന്ന സമയത്ത് കോളുകൾ വരികയാണെങ്കിൽ മൂന്ന് സെക്കൻഡിനകം തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ഡ്യൂറേഷൻ നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ട് മൂന്ന് സെക്കൻഡ്, അഞ്ച് സെക്കൻഡ്, പത്ത് സെക്കൻഡ് വരെ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും.
അടുത്തതാണ് ഒരുപാട് കൂട്ടുകാർ ചോദിച്ച സംശയം, കോൾ റെക്കോർഡിംഗ് ഫോണിൽ ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഉണ്ടോ എന്ന്. എന്നാൽ ആപ്ലിക്കേഷൻ ഒന്നും വേണ്ട, ഗൂഗിൾ ഡയലറിൽ തന്നെ കോൾ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. മുമ്പ് നമ്മൾ കോൾ വിളിക്കുന്ന സമയത്ത് റെക്കോർഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ your calling is now recording എന്നുള്ള ഒരു അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതില്ല. ഇത് എനേബിൾ ആയപ്പോൾ തന്നെ ഇതിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ വേറൊരു കാര്യം, ചില രാജ്യങ്ങളിൽ അവരുടെ പ്രൈവസി മാനിച്ചുകൊണ്ട് കോൾ റെക്കോർഡിംഗ് ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്. അത്തരം രാജ്യങ്ങളിൽ ഇത്തരം സെറ്റിംഗ്സ് ഒന്നും വർക്കാവില്ല. മറ്റുള്ള ഒരു കോൾ റെക്കോർഡിംഗ് ആപ്ലിക്കേഷനും ആ രാജ്യങ്ങളിൽ വർക്കാവില്ല. അപ്പൊ അതുകൊണ്ട് ഇന്ത്യയിലെല്ലാം ഇത് വർക്കിംഗ് ആണ്. നമ്മൾ കോൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് സൗണ്ട് ഉണ്ടാവില്ല. മാത്രമല്ല നമ്മൾ സേവ് ചെയ്യാത്ത ഒരു നമ്പറിൽ നിന്ന് നമുക്ക് കോൾ വരികയാണെങ്കിൽ ആ നമ്പറിൽ വരുന്ന കോൾ ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ റെക്കോർഡ് ചെയ്യപ്പെടുകയും ചെയ്യും. ആ സെറ്റിംഗ്സ് എന്താണെന്ന് കൂടി നോക്കാം.
ഈ കോൾ റെക്കോർഡിംഗ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഡിലീറ്റ് കോൾ റെക്കോർഡിംഗ് കാണാൻ സാധിക്കും. ഡിലീറ്റ് ആൾ കോൾ റെക്കോർഡിംഗ്, എത്രത്തോളം കോൾ റെക്കോർഡിംഗ് നിങ്ങളുടെ ഫോണിലുണ്ട് എന്നിവിടെ കാണാൻ സാധിക്കും. എൺപത്തെട്ട് റെക്കോർഡിംഗ് എൻ്റെ ഫോണിലുണ്ട്. മാത്രമല്ല നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഡിലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നീട് താഴേക്ക് വരുമ്പോൾ ഓട്ടോമാറ്റിക് കോൾ റെക്കോർഡിംഗ് എന്ന് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് കോൾ വരികയാണെങ്കിൽ ആ നമ്പറിൽ നിന്ന് വരുന്ന കോളുകൾ ഓട്ടോമാറ്റിക്കായിട്ട് റെക്കോർഡാവുന്ന ഒരു ഫീച്ചറാണിത്. ഇത് എനേബിൾ ചെയ്യുക. ഇനി നമ്മൾ കോൾ ചെയ്യുന്ന സമയത്ത് your calling is now recording എന്നുള്ള അനൗൺസ്മെൻറ്റ് ഒഴിവാക്കാനായിട്ട് തൊട്ട് താഴെ കാണുന്ന play audio tone instead of the disclaimer എന്നുള്ള ഭാഗം ഡിസേബിൾ ആണെങ്കിൽ എനേബിൾ ചെയ്യുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് കോൾ റെക്കോർഡ് ചെയ്യാനായിട്ട് സാധിക്കും. അൺനോൺ നമ്പറിൽ നിന്ന് വരുന്ന കോളുകൾ ഓട്ടോമാറ്റിക്കായിട്ട് റെക്കോർഡ് ആവുകയും ചെയ്യും.
അടുത്ത സെറ്റിംഗ്സ് ആണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെറ്റിംഗ്സ്. നമുക്ക് ഏതെങ്കിലും മീറ്റിങ്ങിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫംഗ്ഷനിലൊക്കെ ആയിരിക്കുന്ന സമയത്തായിരിക്കും നമുക്ക് കോൾ വരിക. പെട്ടെന്ന് നമുക്ക് ധൃതി പിടിച്ചു കഴിഞ്ഞാൽ സൈലൻസ് ചെയ്യാനുള്ള ഓപ്ഷൻ കിട്ടില്ല. അപ്പൊ ഇത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് വരുന്ന കോളുകൾ സെക്കൻഡുകൾ കൊണ്ട് തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് സൈലൻസ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനായിട്ട് ഫോൺ ജസ്റ്റ് ഒന്ന് തിരിച്ചു പിടിച്ച് നിങ്ങൾ ടേബിളിന്റെ മേലെ വെച്ചാൽ മതി. ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ നിങ്ങൾക്ക് വരുന്ന കോളുകൾ സൈലന്റ് ആവും. അപ്പോൾ ഇത് നല്ലൊരു ഫീച്ചറാണ്. ഇത് പല ഘട്ടങ്ങളിലും നമുക്ക് ഉപകാരപ്പെടും.
മതി, ഇത്രയുള്ളൂ.
ഇതിനായി കോൾ സെറ്റിംഗ്സിൽ തന്നെ ഏറ്റവും താഴെ ഫ്ലിപ്പ് ടു സൈലൻസ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഫ്ലിപ്പ് ടു സൈലൻസ് എന്ന് കാണാൻ സാധിക്കും. ഇൻകമിങ് കോൾ വരുന്ന സമയത്ത് നിങ്ങൾ ഫോൺ ജസ്റ്റ് ഒന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ച പോലെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മതി, നിങ്ങൾക്കത് കോൾ സൈലൻ്റ് ആവും.
ഇപ്പോൾ പറഞ്ഞ ഈ കോൾ സെറ്റിംഗ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇത് മുമ്പ് ചെയ്ത വീഡിയോ ആണ്, എങ്കിലും ആ വീഡിയോ കാണാത്തവർക്ക് ഇത് ഉപകാരപ്പെടും. മാത്രമല്ല ഒട്ടുമിക്ക കൂട്ടുകാർക്കും ഈ സെറ്റിംഗ്സ് അറിയാവുന്നതാണ്. അപ്പൊ അറിയാവുന്ന കൂട്ടുകാരുണ്ട് എങ്കിൽ അറിയാത്തവരിലേക്ക് ഷെയർ ചെയ്യുക. ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യുക. അപ്പൊ നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ.